ജീറ്റ് കുനേദോ, വുഷു എന്നിവയുടെ ജില്ലാ സ്കൂൾ തല ഉദ്ഘാടനവും ദേശീയ, അന്തർദേശീയ, സംസ്ഥാനതല വിജയികളെ അനുമോദിക്കലും നടന്നു. പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ലഹരിയാവാം കളിയിടങ്ങളോടെന്ന മുദ്രാവാക്യമാണ് ഇപ്രാവശ്യം സ്പോർട്സ് കൗൺസിൽ ഏറ്റെടുത്തിരുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് അഭിരുചി സ്പോർട്സിലേക്ക് കൂടി വളർത്തുക എന്നുള്ള ഉദ്ദേശം, ശാരീരികവും മാനസികവുമായ ഒരു ക്ഷമത വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് തന്നെ തുടക്കം കുറിച്ചത്. ചെറിയ പ്രായം മുതൽ, ചെറിയ കുട്ടികളായിരിക്കുന്ന കാലം മുതൽ ശാരീരികമായി മാത്രമല്ല മാനസികമായി കൂടി ദൃഢത കൈവരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നിലും ചാഞ്ഞു പോകാതെ ഏതാണോ ലക്ഷ്യം ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിനാവശ്യമായ മാനസിക ആരോഗ്യം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ, അന്തർദേശീയ, സംസ്ഥാനതല വിജയികളായവരെ മൊമെന്റോ നൽകി അനുമോദിച്ചു. PTA president Shaji Kochupura, LP school headmaster Jilu Mathew, JKD ഭാരവാഹികളായ എബിൻ പി ഡേവിഡ്, ലിനീഷ് അഗസ്റ്റിൻ, ഫിലിപ്പ് വിജയ് തുടങ്ങിയവർ സംസാരിച്ചു. ജീറ്റ് കുനേദോ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറിയും ഇന്റർനാഷണൽ ജഡ്ജുമായ ബ്രൂസ്ലി രാജ്, വുഷു അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും നാഷണൽ റഫറിയുമായ അഭിജിത് ശിവൻ എന്നിവർ നേതൃത്വം നൽകി.